സുഹൃത്തുക്കളെ, kaviyoor ponnammaയുടെ ആ ഒരു മരണത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നുണ്ടായിരിക്കുക mohanlal എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ വേഷങ്ങൾ kaviyoor ponnamma എന്ന് പറയുന്ന ആ ഒരു ഗംഭീര നടിയോടൊപ്പം, ആ ഒരു അമ്മ നടിയോടൊപ്പം, Malayalam സിനിമയുടെ അമ്മ നടിയോടൊപ്പം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിയോഗ വാർത്തയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഒരല്പം വിഷമം പിടിച്ചത് തന്നെയായിരിക്കും. മമ്മ mohanlal അത് എഴുതിയിട്ടുണ്ട് തൻ്റെ ഫേസ്ബുക്കിൽ. അതിങ്ങനെയാണ്: അമ്മയുടെ വിയോഗത്തിൻ്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. അമ്മ എന്ന് തന്നെയാണ് kaviyoor ponnammaയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. Malayalam ത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. കാരണം എത്രയോ കാലം മുമ്പാണ് അമ്മയും മകനായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയത്. പക്ഷേ എത്രയോ കാലത്തിന് ശേഷവും അത് തന്നെ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക് ഒരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, അദ്ദേഹം കുറേ സിനിമകൾ എടുത്തു പറയുന്നുണ്ട്. കിരീടം, ഓ ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്ര എത്ര സിനിമകൾ. മകൻ അല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടി വരുന്ന ഹിസൈനസ് അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. ഗംഭീരമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട് കേട്ടോ. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകൾ എന്നും മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. അത്രയേറെ സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും ഒരു ആദരാഞ്ജലിയോടുകൂടി മാത്രം, ഒരു ഒരു ഫോർമാലിറ്റിയുടെ ആദരാഞ്ജലിയിൽ മാത്രം ഒതുക്കാവുന്നതല്ല ഞാനും പൊന്നമ്മ ചേച്ചിയും തമ്മിലുള്ള ബന്ധം എന്ന ആ ഒരു സിനിമയിലെ അമ്മയും മകനും ആയിട്ടുള്ള ആ മകൻ പറഞ്ഞു വെക്കുകയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നുണ്ടായിരിക്കും ഒരു പക്ഷേ mohanlal.